നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
B D K Ponnani taluk കമ്മിറ്റിയും എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററും സംയുക്തമായി ജൂൺ പതിനാല് ലോക രക്തദാതൃ ദിനത്തിന്റെ ഭാഗമായി എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് സെക്രട്ടറി അമീർ മാറഞ്ചേരി രക്തം ദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിൽ രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ സംഘടിപ്പിച്ച camp blood donors Kerala Ponnani taluk secretary അമീൻ മാറഞ്ചേരി രക്തദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയൊന്ന് പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ പതിനഞ്ച് പേർ സന്നദ്ധ രക്തദാനം നിർവഹിച്ചു. ബ്ലഡ് സെന്റർ ഇൻചാർജ് അഖില, ടെക്നീഷ്യന്മാരായ നാഫിഹ്, ഗ്രീഷ്മ, ആർച്ച, B D K Ponnani taluk secretary അമീൻ മാറഞ്ചേരി, ട്രഷറർ അഭിലാഷ് കക്കിടിപ്പുറം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. രക്തദാനം നിർവഹിച്ചവർക്കും സഹകരിച്ചവർക്കും നേതൃത്വം നൽകിയവർക്കും B D K Ponnani taluk committee പ്രത്യേകം സ്നേഹാശംസകൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, എടപ്പാൾ.